Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകരാണ് നിങ്ങളെങ്കിൽ, അതോടൊപ്പം തന്നെ കിസാൻ സമ്മാൻ നിധി പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പുതിയ സബ്സിഡി പദ്ധതി കൂടി വരുവാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ
അതായത് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നത് എഴുപത്തയ്യായിരം രൂപവും രൂപയും ഒരു ലക്ഷം രൂപയും ഒന്നേകാൽ ലക്ഷം രൂപ വരെ ആയിരിക്കും സബ്സിഡി ലഭിക്കുക. ഇത് ഏറ്റവും വലിയ സംസ്ഥാന സർക്കാരിന്റെ ലോക ബാങ്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുമായിട്ട് സഹകരിച്ച് നടപ്പിലാക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് കേര എന്ന് പറയുന്ന പദ്ധതി. അതായത് Kerala Climax Resilient Agri Value Chain എന്നുള്ള ഒരു പദ്ധതിയുടെ ചുരുക്കപ്പേരാണ് കേര എന്നുള്ളത്. ഈ പദ്ധതിയുടെ കീഴിൽ നമ്മുടെ സംസ്ഥാനത്ത് തുടക്കത്തിൽ ആറ് ജില്ലയിലെ കർഷകർക്ക് ആയിരിക്കും ആനുകൂല്യം ലഭ്യമാകുന്നത്. അതിനുശേഷം ഈ പദ്ധതി സംസ്ഥാന വ്യാപകമായിട്ട് നടപ്പിലാക്കുകയും ചെയ്യും. അതായത് നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്യുന്ന കൃഷി ഇനത്തെ ആശ്രയിച്ച് അതോടൊപ്പം തന്നെ കാലാവസ്ഥ അധിഷ്ഠിതമായിട്ട് കൃഷി ചെയ്യുന്ന സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ കാലാവസ്ഥ അതിജീവിക്കുന്ന വിവിധ രീതിയിലുള്ള കൃഷികൾ അവലംബിക്കുന്നതിന് വേണ്ടി കർഷകർക്ക് നൽകുന്ന ഒരു വലിയ കൈത്താങ്ങായിട്ട് ഈ കേര പദ്ധതിയിലൂടെ സബ്സിഡി വിതരണം ചെയ്യുന്നത്. ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ പദ്ധതിയാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുന്നത്. പിന്നീട് ഈ പദ്ധതി പരിഷ്കരിച്ച് വിവിധ ആനുകൂല്യങ്ങൾ വിവിധ മേഖലയിലായിട്ട് നടപ്പിലാക്കുകയും ചെയ്യും. കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ധനസഹായം ലഭിക്കുന്ന പദ്ധതി, കർഷകർക്ക് വായ്പ ലഭിക്കുന്ന പദ്ധതി, അതോടൊപ്പം തന്നെ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും വിവിധ ആനുകൂല്യങ്ങളായിരിക്കും ഈ പദ്ധതിയിലൂടെ ലഭിക്കുക. സംസ്ഥാന സർക്കാർ ഇതിൽ കൃത്യമായിട്ടും ഒരു വ്യക്തത ഇനിയും വരുത്തേണ്ടിയിരിക്കുന്നു. അതായത് നിലവിൽ റബ്ബർ കർഷകർക്ക് ആനുകൂല്യം ഉണ്ടായിരിക്കും, കാപ്പി കർഷകർക്ക് ആനുകൂല്യം ഉണ്ടായിരിക്കും, ഏലം, കുരുമുളക് തുടങ്ങിയ കൃഷി ചെയ്യുന്ന കർഷകർക്കെല്ലാം ഈ പദ്ധതിയിലൂടെ ആനുകൂല്യം ഉണ്ടായിരിക്കും. ഇപ്പോൾ വയനാട്ടിൽ കർഷകർക്ക് കാപ്പി കൃഷിക്കും അതോടൊപ്പം തന്നെ ചില തേയില കൃഷിക്കുമൊക്കെ ആയിരിക്കും ധനസഹായം ലഭിക്കുക. അതോടൊപ്പം തന്നെ മറ്റ് ചില ജില്ലകളിൽ റബ്ബർ കൃഷി ചെയ്യുന്ന കർഷകർക്കായിരിക്കും സബ്സിഡി വിതരണം ചെയ്യുക. ഇടുക്കി ജില്ലയിലെ സാഹചര്യം വരുമ്പോൾ ഇവിടെ ഏലം കൃഷിയായിരിക്കും, ഏലം കൃഷിക്ക് ആയിരിക്കും ധനസഹായം അനുവദിക്കുന്നത്. ഹെക്ടർ ഒന്നിന് എഴുപത്തയ്യായിരം രൂപയാണ് റബ്ബർ കർഷകർക്ക് ലഭിക്കുന്നത്. ഇനി അതോടൊപ്പം തന്നെ കാപ്പി കൃഷിയൊക്കെ ചെയ്യുന്ന കർഷകരാണ് എങ്കിൽ അവർക്ക് ഹെക്ടർ ഒരു ലക്ഷത്തിനടുത്ത് ധനസഹായം ലഭിക്കുന്ന രീതിയായിരിക്കും. ഏല കർഷകർക്കൊക്കെ ആണെങ്കിൽ ഒന്നേകാൽ ലക്ഷത്തിനടുത്ത് ധനസഹായം ലഭിക്കുന്ന ഒരു സാധ്യത ഉണ്ട്. ഇതിൽ കൃത്യമായിട്ട് ഓരോ മാനദണ്ഡങ്ങളും ആശ്രയിച്ച് വിതരണം ചെയ്യേണ്ട സബ്സിഡി ഉൾപ്പെടെ ക്രമീകരിക്കേണ്ടിയിരിക്കുന്നു. അതുമാത്രമല്ല, നിലവിൽ ഈ പദ്ധതിയിലൂടെ എല്ലാം കർഷകരുടെ എല്ലാ ആനുകൂല്യങ്ങളും നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്ക് ലഭിക്കണമെങ്കിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ, അതായത് I D എടുക്കുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഇപ്പോൾ നമുക്ക് അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലുമൊക്കെ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്തിന്റെ കര നമ്മുടെ സ്ഥലത്തിന്റെ കരമടച്ച രസീത്, ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ഇവയൊക്കെ കൃത്യമായി ചേർത്ത് എത്തിക്കഴിഞ്ഞാൽ കർഷക രജിസ്ട്രേഷൻ പേര് രജിസ്റ്റർ ചെയ്ത് I D കരസ്ഥമാക്കുന്നതിന് വേണ്ടി സാധിക്കും. ഇതെല്ലാം വെച്ചായിരിക്കും അപേക്ഷ.
നമ്മൾ പിന്നീട് അപേക്ഷകൾ സമർപ്പിക്കേണ്ടതും ഇതുമാത്രമല്ല, കിസാൻ സമ്മാൻ നിധിയിലൂടെ ലഭിക്കുന്ന കർഷകർ ഇനി കിസാൻ സമ്മാൻ നിധി ലഭിക്കുന്നില്ല എങ്കിൽ കൃഷിഭൂമിയുള്ള കർഷകരാണ് എങ്കിൽ ഏറ്റവും ഒടുവിലായിട്ട് കൃഷിഭൂമി വാങ്ങിയിട്ടുള്ളവരാണ് എങ്കിൽ പോലും ഈ പദ്ധതിയുടെ ആനുകൂല്യം നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിന്റെ അപേക്ഷ രീതി, അതോടൊപ്പം തന്നെ ആനുകൂല്യങ്ങളുടെ വിതരണത്തെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഇതെല്ലാം വരുന്ന മാസങ്ങളോടെ തന്നെ നമുക്ക് ലഭിക്കും. ആ സമയം ഇതിനെ സംബന്ധിച്ച് മറ്റ് വിധ വിശദ വിവരങ്ങളെല്ലാം നിങ്ങളെ അറിയിക്കുന്നത് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു കേര എന്ന് പറയുന്ന ഈ ഒരു പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുവാൻ താല്പര്യമുള്ള കർഷകരെല്ലാം തന്നെ അങ്ങനെയുള്ള കർഷകരിലേക്ക് ഈ ഒരു അറിയിപ്പ് ഷെയർ ചെയ്ത് എത്തിക്കുക. അതോടൊപ്പം തന്നെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് വെക്കുക.